ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെ എസ് ടി പ്രതിഭ ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ച ചോദ്യങ്ങളാണ്. എൽ പി വിഭാഗത്തിനുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ജില്ല ഏത്? ഉത്തരം മലപ്പുറം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജന്മദിനം ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നു. ലോക വിദ്യാർത്ഥി ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ പതിനഞ്ച്. കോവിഡ് നയൻറ്റീൻ രോഗം പരത്തുന്ന വൈറസിൻ്റെ പേര്? ഉത്തരം സാർസ് കോവ് ടു. നാലാമത്തെ ചോദ്യം, സാഹിത്യത്തിലെ ഉന്നത പുരസ്കാരമായ ജ്ഞാനപീഠം അവാർഡ് ലഭിക്കുന്ന എത്രാമത്തെ മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി? ഉത്തരം ആറ്. ഒന്നാമത്തത് ജി ശങ്കർക്കുറുപ്പാണ്. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സൂര്യൻ ആദ്യം ഉദിക്കുന്നത്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യ ചൈന അതിർത്തി പങ്കിടുന്ന അതിർത്തി രേഖ? ഉത്തരം മക്മോഹൻ രേഖ. ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന എത്ര വയസ്സുള്ള കുട്ടികൾക്കാണ് ഹെൽമറ്റ് നിർബന്ധമാക്കിയത്? ഉത്തരം നാല്. പത്മശ്രീ അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരം? ഉത്തരം പി ടി ഉഷ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? ഉത്തരം ഹിന്ദി. രണ്ടായിരത്തി ഇരുപതിലെ വയലാർ അവാർഡ് ജേതാവ്? ഉത്തരം ഏഴാച്ചേരി രാമചന്ദ്രൻ. ഇരുപത്തിമൂന്നിലെ അശോകൻ ചരുവിൽ. പതിമൂന്നാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? ഉത്തരം എജുസാറ്റ്. പതിനാലാമത്തെ ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല? ഉത്തരം വയനാട്. ശരിയായ പദം കവയിത്രി. കവിയത്രി എന്നല്ല, കവയിത്രി. പതിനാറാമത്തെ ചോദ്യം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ആരുടെ വാക്കുകളാണിത്? ഉത്തരം ശ്രീനാരായണ ഗുരു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇന്നത്തെ കൊടുത്തിരിക്കുന്നത് എസ് എ ബോബ്ഡെ എന്നാണ്. ഉത്തരം തെറ്റാണ്. ഇപ്രാ ഇപ്പോഴത്തെ ബി ആർ ഗവായി. അമ്പത്തിരണ്ടാമത്തെയാണ് അദ്ദേഹം. പതിനെട്ടാമത്തെ ചോദ്യം, ദേശീയ ജലജീവി ഏത്? ഉത്തരം ഗംഗ ഡോൾഫിൻ. സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കുന്നത് എവിടെ? ഉത്തരം ഇലകളിൽ. ഒരു ത്രികോണം, ദീർഘചതുരം, സമചതുരം, വൃത്തം എന്നിവയുടെ ചുറ്റളവ് ഒരേപോലെയാണ് എങ്കിൽ അവയിൽ ഏതിനാണ് ഏറ്റവും ഏറ്റവും അധികം വിസ്തീർണം ഉണ്ടാകുക? ഉത്തരം വൃത്തം. കേരളത്തിൽ കുട്ടികൾക്കായി സർക്കാർ തലത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഏക മാസിക? ഉത്തരം തളിര്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറാണ് സി എച്ച് മുഹമ്മദ് കോയ. എത്രാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം നിയമസഭാ സ്പീക്കറായത്? ഉത്തരം മുപ്പത്തിനാല്. കേരള സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ദാരുണമായ ഒരു സംഭവത്തിൻ്റെ സ്മാരകമാണ് ഈ ചിത്രം. ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണിത്? ഉത്തരം മലബാർ കലാപം. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ഉത്തരം ജമ്മു കാശ്മീർ. ഏറ്റവും വേഗത്തിൽ വളരുന്ന വൃക്ഷം? ഉത്തരം മുള.